Food Safety and Standard Authority of India നമ്മുടെ നിത്യോപയോഗ സാധനങ്ങളിൽ മായം ചേർന്നിട്ടുണ്ടോ എന്ന് തിരിച്ചറിയാൻ നമ്മുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്യാൻ സാധിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം പുറത്തിറക്കിയിരുന്നു. പാല്, പാലുൽപ്പന്നങ്ങൾ, ധാന്യങ്ങൾ, സ്പൈസസ്, എണ്ണ, പച്ചക്കറികൾ, പഴങ്ങൾ ഇവയിലൊക്കെ അടങ്ങിയിരിക്കുന്ന മായം ഈസിയായി കണ്ടെത്താനായിട്ട് ഈ ടെസ്റ്റുകൾ സഹായിക്കുന്നു. അപ്പോൾ അത് എങ്ങനെയൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. പാലിൽ ഡിറ്റർജൻറ്റിൻ്റെ അംശമുണ്ടോ എന്നറിയാൻ ചെറിയ അളവിൽ പാലും വെള്ളവും കലർത്തി ശക്തമായിട്ട് കുലുക്കുക. ഡിറ്റർജൻറ്റിൻ്റെ അംശം പാലിൽ അടങ്ങിയിട്ടുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ പത രൂപപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ പാലിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാനായിട്ട് ഒരു സ്മൂത്ത് സർഫസിൽ ഒരു തുള്ളി എടുത്ത് വയ്ക്കുക. അത് അതിൻ്റെ പാത പാട് കാണാത്ത രീതിയിൽ ഒഴുകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വെള്ളമുണ്ട് എന്ന് ഉറപ്പുവരുത്താം. ഇനി വെളിച്ചെണ്ണയിൽ മായമുണ്ടോ എന്ന് പരിശോധിക്കാനായിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ വെളിച്ചെണ്ണ കട്ട പിടിക്കും. അതിലെന്തെങ്കിലും മായം അടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ വസ്തു അതിൻ്റെ മേലെ പ്രത്യേക പാളിയായിട്ട് കാണപ്പെടും. കാപ്പിപ്പൊടിയിൽ കളിമണ്ണിൻ്റെ അംശമുണ്ടോ എന്ന് ചെക്ക് ചെയ്യാനായിട്ട് വെള്ളത്തിൽ കാപ്പിപ്പൊടി ചേർത്ത് ഇളക്കുക. കാപ്പിപ്പൊടിയിൽ കളിമണ്ണ് അടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് പാത്രത്തിൻ്റെ അടിഭാഗത്ത് തങ്ങുന്നതായിട്ട് കാണാം. ഇതുപോലെ തന്നെ ഗോതമ്പ് പൊടിയിലെ മായവും കണ്ടെത്താനായിട്ട് സാധിക്കും. ശുദ്ധമായ പൊടി വെള്ളത്തിൽ താഴെ അടിയുമ്പോൾ മായം കലർന്നത് അതിൽ കലങ്ങിപ്പോകുന്നു. ഇനി കായത്തിൽ മായം ചേർന്നിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ എടുത്ത് അതിൽ കായം വെച്ച് കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കർപ്പൂരം പോലെ എരിയും. എന്നാൽ കായത്തിൽ മായമുണ്ടെങ്കിൽ തിളക്കമുള്ള ഫ്ലെയിം, ജ്വാല ഉണ്ടാവുകയില്ല. ഇനി തേൻ ശുദ്ധമാണോ എന്ന് ഉറപ്പുവരുത്താനായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഏതാനും തുള്ളി തേൻ ചേർക്കുക. ശുദ്ധമായ തേനാണെങ്കിൽ അത് പാത്രത്തിൻ്റെ അടിയിൽ കിടക്കും. എന്നാൽ അതിൽ പഞ്ചസാര സിറപ്പ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മായം ചേർന്നിട്ടുണ്ടെങ്കിൽ തേൻ വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നതായിട്ട് കാണാം. ഇനി മഞ്ഞൾപ്പൊടിയിലും മുളക് പൊടിയിലും അതുപോലെയുള്ള മസാലയിലുമൊക്കെ മായം കലർന്നിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലർത്തുക. ശുദ്ധമായ മഞ്ഞൾപ്പൊടിയാണെന്നുണ്ടെങ്കിൽ അത് പാത്രത്തിൻ്റെ അടിയിൽ വന്ന് കിടക്കും. വെള്ളം തെളിഞ്ഞു തന്നെ കാണപ്പെടും. എന്നാൽ വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി കലർന്നതായിട്ട് കണ്ടാൽ അതിൽ മായമുണ്ടെന്ന് മനസ്സിലാക്കാം. അതുപോലെ അല്പം മുളക് പൊടി ചൂടുവെള്ളത്തിലിടുക. ഇവിടെ കൃത്രിമ നിറം ചേർന്നിട്ടുണ്ടെങ്കിൽ അതൊരു വരയായിട്ട് രൂപപ്പെടും. അതേസമയം ശുദ്ധമായ മുളക് പൊടി വരയില്ലാതെ താഴെ തന്നെ അടിയുന്നതായിട്ടും കാണും. അതുപോലെ പച്ചക്കറികളിൽ നിറം ചേർന്നിട്ടുണ്ടോ എന്നറിയാനായിട്ട് അവയിൽ വെള്ളത്തിലോ വെജിറ്റബിൾ ഓയിലോ ഒക്കെ മുക്കിയ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ പഞ്ഞിയോ കൊണ്ട് ഉരസുക. കോട്ടൺ തുണിയിൽ കളറ് വന്നാൽ ആർട്ടിഫിഷ്യൽ ഡൈയുടെ സാന്നിധ്യമുണ്ടോ എന്ന് ഉറപ്പിക്കാം. ഇനി പഴത്തിലാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളമൊഴിക്കുക. അവിടം പതിയെ ബ്രൗൺ നിറമായിട്ട് വന്നാൽ അത് കാൽസ്യം കാർബൈഡ് കൊണ്ടുള്ള കൃത്രിമ രീതിയിലുള്ള പഴുപ്പിക്കലിൻ്റെ സൂചനയാണ്. അതുപോലെ വെണ്ണ ശുദ്ധമാണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ അളവിൽ വെണ്ണ ഉരുക്കി നോക്കുക.
ശുദ്ധമായതാണെങ്കിൽ പെട്ടെന്നുരുകുകയും തവിട്ട് നിറം ബാക്കി വെക്കുകയും ചെയ്യും. എന്നാൽ മായം കലർന്ന വെണ്ണ ഉരുകാൻ വേണ്ടി സമയമെടുക്കുകയും വെളുത്ത അവശിഷ്ടം ബാക്കി വെക്കുകയും ചെയ്യും. മാംസം അമിതമായിട്ട് ഉറച്ചതോ റബ്ബർ പോലെയോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിൽ ഫില്ലറുകൾ അടങ്ങിയിട്ടുണ്ടാവും. കൂടാതെ ശുദ്ധമായ മാംസത്തിന് കടും ചുവപ്പ് നിറമോ പിങ്ക് പാച്ചുകളോ ഒന്നും ഉണ്ടാവില്ല. പകരം സ്വാഭാവിക നിറമായിരിക്കും. അപ്പോൾ ഭക്ഷണത്തിൽ മായം കലർന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താൻ സഹായിക്കുന്ന നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ സാധിക്കുന്ന ചില എളുപ്പ വിദ്യകളെക്കുറിച്ചായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.